4-ാം തീയതി പോയി 5-ാം തീയതി. ആ ആ ഹലോ, ഇവനറ്റ കൈക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഇരിക്കുക. ഞാൻ ലാസ്റ്റ് കൈ നോക്കാം.
സ്ഥലം വിടാന്നാണ് കേട്ടോ. അറ്റൻഡൻസ് മാർക്ക് ചെയ്യുക. നമ്മുടെ പ്രധാനപ്പെട്ട കക്ഷി ഇരിക്കുകയല്ലേ. നമസ്കാരം സാർ. നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
എന്താ കുറച്ച് ദിവസമായെല്ലാം കണ്ടിട്ട് പരിപാടിയൊന്നും ഇല്ലയോ?
മൂന്നായിട്ട് കുമാരപ്പ ഉന്നത
താമസിക്കുന്ന
എപ്പോ വന്നത്?
എന്നെ പിന്നെ ആരെ വിളിച്ചാൽ കിട്ടി? എന്നെ വിളിച്ചാൽ കിട്ടിയില്ല, പിന്നെ ആരെ വിളിച്ചാൽ കിട്ടി?
ഇല്ല ഇല്ല, അതിനേക്കാളും സാധ്യതയുള്ള അദ്ദേഹം.
ബാക്കിലോട്ട് നടന്ന് നടന്ന് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു 4 കസേര ഒഴിഞ്ഞു കിടക്കും. അത് സ്ത്രീകളാണ് അവിടെ ഇരിക്കുന്നത്, നമ്മുടെ തൊഴിലാളി സഖാക്കളല്ലേ.
പ്രഭാഷണം പള്ളിയിൽ കോട്ടയം
എന്ന് വിളിച്ചു മറ്റേ ഇങ്ങേരുടെ ടൂറിസം മന്ത്രി 15-ാം തീയതി
ടൈം
7 മണി
അപ്പോ കൊല്ലത്ത് പോയിട്ട് ഇങ്ങോട്ട്
കൊല്ലത്ത് പോയിട്ട്.
സന്തോഷം. ഇന്ന് പ്രസംഗിക്കണമെങ്കിൽ വയലും നിലയും വരെ
ഔപചാരികത ഒന്നുമില്ലെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ആരുടെയും പേര് എടുത്തു പറയുന്നില്ല. എന്നാൽ എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്നവർക്കും മുമ്പിലിരിക്കുന്നവർക്കും എല്ലാവർക്കും ഈ ക്രിസ്തുമസ് പുതുവത്സര സംഗമത്തിലേക്ക് ഹൃദയപൂർവമായ സ്വാഗതം. എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഈ അവസരം നമ്മുടെ ഗുരുരത്നം ജ്ഞാനതപസ്വി സ്വാമികൾ എന്താ പറയുക, അതങ്ങ് പറയുക.
ഏറ്റവും വിശിഷ്ടരായ വ്യക്തിത്വങ്ങൾ, എല്ലാ വർഷവും ഇതുപോലെ നമ്മളെല്ലാവരും ഈ വേദിയിൽ തന്നെ ഒരുമിച്ച് കൂടാറുണ്ട്. ഏറ്റവും അഭിവന്ദ്യനായ തിരുമേനിയുടെ സ്നേഹകാരുണ്യങ്ങൾ വളരെ കാലങ്ങളായി നമ്മളെല്ലാവരും അനുഭവിച്ചു വരുന്നതാണ്. പ്രത്യേകിച്ചും ഈ പുതുവത്സരം എന്ന് പറയുന്നത് മതേതരത്വത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ നമ്മളുടെ ഇന്നത്തെയൊക്കെ പ്രത്യേകമായ സാഹചര്യങ്ങളിൽ മതേതരത്വത്തെ മുൻനിർത്തിയുള്ള സന്ദേശങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഈ അവസരത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇനിയും ഇതുപോലെ ഒരുപാട് പുതുവത്സരങ്ങൾ നമുക്കെല്ലാവർക്കും ഒരുപോലെ ഒത്തുചേർന്ന് ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അഭിവന്ദ്യരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം. 2019 എന്ന ഈ പുതുവർഷം നമ്മെല്ലാവരെയും, മലയാളികളെയും ഭാരതീയരെയും ലോകത്തെവിടെയുമുള്ള എല്ലാവർക്കും ഐശ്വര്യമുള്ള സന്തോഷമുള്ളൊരു വർഷമാകട്ടെ എന്ന ആശംസയാണ് എനിക്കുള്ളത്. 2018 കുറച്ച് സങ്കടങ്ങൾ മാത്രം നമുക്ക് സമ്മാനിച്ച വർഷമായിരുന്നു കേരളത്തെ സംബന്ധിച്ച്. രണ്ട് പ്രകൃതി ദുരന്തങ്ങൾ, ഒരുപക്ഷെ ഒരു നൂറ്റാണ്ടിനിടയിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത പ്രകൃതി ദുരന്തങ്ങൾക്ക് നമ്മുടെ നാടിരയായി. നിപ്പ വൈറസ്, അതും ഈ 2018-ൻ്റെ ഒരു വിശേഷമായിരുന്നു.
അത്തരം ഒരുപാട് സങ്കടവും പ്രയാസവും വിഷമവും ഒക്കെ നമുക്ക് സഹിക്കേണ്ടി വന്നു. പക്ഷെ അതിനെല്ലാം നമുക്ക് നേരിടാൻ സാധിച്ചത് നമ്മുടെ സ്നേഹം കൊണ്ടായിരുന്നു. മലയാളിയുടെ സ്നേഹവും ഐക്യവും എത്രമാത്രം വലുതാണെന്ന് ലോകമാകെ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു പ്രളയകാലവും അതുപോലുള്ള പ്രയാസം നിറഞ്ഞ സന്ദർഭങ്ങളെല്ലാം തന്നെ. 2019 ഏറ്റവും നല്ല വർഷമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ ആദരണീയനായിട്ടുള്ള തിരുമേനി എല്ലാ വർഷവും ഇത്തരമൊരു കൂട്ടായ്മ ഇവിടെ തന്നെ സംഘടിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു സന്ധ്യാവേള സൃഷ്ടിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ഒരുപാട് സങ്കീർണങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾക്കിടയിലാണ് ഈ പുതിയ വർഷവും കടന്നു വന്നിരിക്കുന്നത്. അതെല്ലാം പരിഹരിക്കാനും സ്നേഹത്തിൻ്റെ മഹത്തായിട്ടുള്ളൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും ഇടയാകട്ടെ എന്ന ആത്മാർത്ഥമായിട്ടുള്ള ആശംസയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഹൃദ്യമായ നമസ്കാരം. സൈനിക ഗ്രൗണ്ടിൽ പരേഡ് നടക്കുകയാണ്. യുവ ഓഫീസർ അത് പരിശോധിക്കാനായിട്ട് വന്നു. സെക്യൂരിറ്റിക്കാരൻ അദ്ദേഹത്തെ കണ്ടില്ല, സല്യൂട്ട് ചെയ്യാൻ വിട്ടുപോയി. ഓഫീസർ സെക്യൂരിറ്റിക്കാരനെ വിളിച്ച് വിശദീകരണം ചോദിച്ചു. സാർ, ഞാൻ കണ്ടില്ല എന്ന് അയാൾ പറഞ്ഞു. പക്ഷേ ഓഫീസർക്ക് ധിക്കാരമായിട്ടാണ് തോന്നിയത്. അയാൾ 1000 തവണ സല്യൂട്ട് ചെയ്യാനായിട്ട് ഓർഡർ ഇട്ടു. പാവം സെക്യൂരിറ്റിക്കാരൻ സല്യൂട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് DGPയുടെ വരവ്. അസാധാരണമായി കാഴ്ച DGP ചോദിച്ചു, എന്താ പ്രശ്നം? കാരണം പറഞ്ഞു കൊടുത്തു. അപ്പോൾ DGP പറഞ്ഞു, കുഴപ്പമില്ല, നല്ല ശിക്ഷ, പക്ഷേ അദ്ദേഹം തരുന്ന ഓരോ സല്യൂട്ടിനും താങ്കൾ തിരിച്ച് സല്യൂട്ട് ചെയ്യണം. തിരുമേനി എല്ലാ വർഷവും വിട്ടുപോകാതെ നമ്മളെല്ലാവരെയും വിളിച്ച് അദ്ദേഹത്തിൻ്റെ സ്നേഹം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാം, അദ്ദേഹം 3-4 പ്രാവശ്യം റിമൈൻഡ് ചെയ്യും. ഒരാഴ്ച മുമ്പ് വിളിക്കും, നേരത്തെ ക്ഷണിക്കും, തലേന്ന് വിളിക്കും, ഇന്ന് വിളിക്കും. അദ്ദേഹത്തിന് ഈ സല്യൂട്ട് നമ്മൾ തിരിച്ചും കൊടുക്കണം. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ പ്രളയ ദുരന്തത്തിന് ശേഷം ആ ദുരന്തത്തിൽ നമ്മുടെ മതിലുകളെല്ലാം തകർന്നു പോയിരുന്നു, ഗേറ്റുകളൊക്കെ പോയിരുന്നു. പക്ഷേ ദുരന്തം കഴിഞ്ഞ് ഒട്ടും വൈകാതെ നമ്മൾ വീണ്ടും മതിലുകളൊക്കെ പുനഃസ്ഥാപിക്കുകയാണ്. എല്ലാ മതിലുകളും തകരട്ടെ, ഒരുപാട് ഒരുപാട് സ്നേഹം ഉണ്ടാകട്ടെ. കണ്ടുമുട്ടുന്ന എല്ലാവരുമായി സ്നേഹം പങ്കിടാൻ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഈ നല്ല കൂട്ടായ്മയ്ക്ക് പ്രത്യേകിച്ച് തിരുമേനിയോട് നന്ദി പ്രകാശിപ്പിക്കുന്നു. ക്രിസ്മസും പുതുവർഷവും ഒക്കെ കഴിഞ്ഞു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ തിരുമേനിയാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, ആ പുതുമയിൽ നമ്മൾ നിൽക്കുകയാണ്. എല്ലാ വർഷവും തിരുമേനി വളരെ സ്നേഹത്തോടെ നമ്മെ വിളിച്ചിങ്ങനെ ഒരു കൂട്ടായ്മയുടെ ബന്ധം പരസ്പരം കാണുവാനും പങ്കുവയ്ക്കുവാനുമുള്ള അവസരം നൽകുന്നു. ഇനിയും തിരുമേനിയുടെ മനസ്സ് ഇങ്ങനെയുള്ള കൂട്ടായ്മയുടെ ബന്ധത്തിന് കൂടുതൽ ശക്തി പകരട്ടെ. പ്രത്യേകിച്ച് അഭിവന്ദ്യ തിരുമേനിയോടും കടന്നു വന്നിരിക്കുന്ന എല്ലാ പേരോടും പുതിയ വർഷത്തിൻ്റെ നന്മകൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഭിനന്ദനായ തിരുമേനി, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്നത്തെ ഈ സന്ധ്യാനേരത്തെ ഈ സംഗമീയത അപൂർവം നിറഞ്ഞ ഒരു സൗഭാഗ്യത്തിൻ്റെ സംഗമീയതയാണ്. ഇതുതന്നെയാണ് വർത്തമാനകാലത്ത് ആവശ്യമായിട്ടുള്ളത്. അഭിനന്ദരായ തിരുമേനിമാരുണ്ട്, ഇമാമുണ്ട്, സ്വാമിജിമാരുണ്ട്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ കർമ്മതലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പ്രമുഖരായ വ്യക്തിത്വങ്ങളെല്ലാം സംഗമിച്ച് ജാതിയില്ലാതെ, മതമില്ലാതെ, രാഷ്ട്രീയമില്ലാതെ, ഒന്നുമില്ലാതെ ഈ വർത്തമാനകാലത്ത് ആവശ്യമായ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു സന്ദേശത്തിൻ്റെ ഒരു ശംഖനാദമാണ് ഈ സംഗമീയതയിൽ കൂടി നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇവിടെ തിരുമേനി എല്ലാ വർഷവും ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാറുണ്ട്, നമ്മളൊക്കെ എത്തിച്ചേരാറുമുണ്ട്. തീർച്ചയായും ഈ വർത്തമാനകാലം ആഗ്രഹിക്കുന്ന ഈ കൂട്ടായ്മ, ഈ സംഗമീയത, ഈ സൗഹൃദം, ഈ സ്നേഹം, ഈ മതേതരത്വ ഭാവം എല്ലാം കൂടി നിലനിർത്താൻ പുതിയ വർഷത്തിൽ നമുക്ക് സാധിക്കട്ടെ. പ്രളയക്കെടുതികൾ നേരിടാൻ കഴിഞ്ഞിട്ടുള്ള ആ കരുത്തും ശക്തിയും ചൈതന്യമെല്ലാം തന്നെ തുടരാനും നവകേരള സൃഷ്ടിക്കും പുനഃസൃഷ്ടിക്കും ശ്രമങ്ങളിൽ സഹകരിക്കാനും പ്രവർത്തിക്കുന്നതിന് നമുക്ക് ദൈവം ശക്തി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കും ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹനിർഭരമായ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. സന്തോഷം, സംതൃപ്തിയും ഐശ്വര്യം നിറഞ്ഞ പുതുവത്സരം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ഒരു വാക്ക് പറയുന്നത്.
രണ്ടു മൂന്ന് തവണ പറഞ്ഞു.
ആ, എന്നാ
ഒരു മിനിറ്റ്, വീഡിയോ മോഡിലാണോ?
ഇപ്പം വീഡിയോയിലാണ് കിടക്കുന്നത്, അത് കുഴപ്പമില്ല.
ആ ഹാ ഓ.
ഒരാൾ കൂടി.